നിന്ന് പോലും ഒളിച്ചോടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മറ്റൊന്നുകൂടെ പറഞ്ഞോട്ടെ, ഇവിടെ ശ്രീ ആനന്ദ് ഇവിടെ ഒരു കാര്യം പറഞ്ഞു.
കൊച്ചുകൂടി.
അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് മുഖ്യ ശത്രു CPM Congress ആണ്, പിന്നെയാണ് CPM എന്ന്. ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുപോലെ ശത്രുക്കളാണ്.
ശരി.
പക്ഷേ ഇവിടെ പിണറായി വിജയനെ നിയമപരമായിട്ട് ഈ ഇലക്ഷന് മുമ്പ് തന്നെ കുരുക്കിയിട്ട് കുഞ്ഞാലിക്കുട്ടിക്കും VD സതീശനും BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ മുതലെടുത്തുകൊണ്ട് അങ്ങനെ ഇവിടെ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. ഇവിടത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിൽ പ്രതിപക്ഷം ആദ്യം പ്രീതിപക്ഷമല്ല,
ഓ, അപ്പൊ പ്ലാൻ അതാണ്. ഓ, അപ്പൊ പ്ലാൻ അതാണ്. അപ്പൊ പ്ലാൻ അതാണ് സുരേഷ്.
അതാണ് പ്ലാൻ.
അപ്പൊ സുരേഷ് പ്ലാൻ
പ്രതിപക്ഷം
അല്ല ഹാഷ്മി, ഇപ്പൊ കാര്യം
അതാണ്.
എന്നുള്ള റോള് നിർവഹിക്ക്.
മനസ്സിലായില്ലേ
അപ്പൊ എസ് സുരേഷ് പ്ലാൻ
ഞങ്ങളുടെ
എന്തുകൊണ്ടാണ് 4
അതാണ്
കേന്ദ്ര
വർഷം ഇവർ മിണ്ടാതിരുന്നത്
അല്ലേ?
സർക്കാരിന്റെ റോള് നിർവഹിക്കാൻ
മനസ്സിലായില്ലേ?
അപ്പൊ പിണറായി വിജയന് ഏതെങ്കിലും
കേന്ദ്ര സർക്കാർ 8
4 വർഷം സുരേഷിന്റെ പാർട്ടി
തരത്തിൽ വ്യവഹാര വഴിയിൽ പ്രശ്നമായാൽ
മാസമായിട്ട്
മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന്
അത്
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
മനസ്സിലായില്ലേ?
കോൺഗ്രസിന് ഗുണമാകും.
ഇനിയും അതുപോലെ തന്നെ
നാണമില്ലേ പറയാനായിട്ട്?
അപ്പൊ പ്ലാൻ അതാണ് എസ് സുരേഷ്. അപ്പൊ പ്ലാൻ അതാണല്ലേ? അതായത് വ്യവഹാര വഴിയിൽ പിണറായി വിജയൻ ഏതെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പ്രതിപക്ഷത്തിന്
നാണമില്ലേ അത് പറയാൻ? കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ വേണ്ടി
അല്ലല്ലോ.
നേട്ടമാകുമല്ലേ?
എന്റെ ഹാഷ്മി,
പിണറായിയെ മകളെയും സംരക്ഷിക്കുന്നു.
കോൺഗ്രസിന് നേട്ടമാകുമല്ലേ? താങ്കൾ പറയരുതാത്ത വാക്കാട്ടോ പറഞ്ഞത്.
പശ്ചിമ ബംഗാളിലെ CPM, പശ്ചിമ ബംഗാളിലെ CPM-നെതിരെ BJP അടരാടിയിട്ട് അതിന്റെ ഗുണം കോൺഗ്രസിനാണോ ഉണ്ടായത്?
എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത്? അറിയാതെ അയാളുടെ വായിൽ നിന്ന്
ഓക്കെ, ഡൺ ഡൺ.
അവിടെ
സത്യം
മനസ്സിലായി മനസ്സിലായി, കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി.
BJPക്കല്ലേ ഉണ്ടായത്?
എല്ലാത്തിനും രാഷ്ട്രീയമുണ്ട്, അതേ പറഞ്ഞുള്ളൂ.
ത്രിപുരയിലെ CPM-നെതിരെ അടരാടിയിട്ട് അതിന്റെ ഗുണമുണ്ടായത് കോൺഗ്രസിനാണോ
മനസ്സിലായി, കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി സുരേഷേ.
ഓക്കെ ഓക്കെ, അല്ല എല്ലാത്തിനും
നീ ഒരുപാട്
BJPക്കല്ലേ?
രാഷ്ട്രീയമുണ്ട്.
ന്യായീകരിച്ച് വിഷമിക്കല്ലേ?
അതുപോലെ കേരളത്തിലും കോൺഗ്രസിനെയും CPM-നെയും നശിപ്പിച്ച് BJPക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ അഴിമതി മുക്തമായ വികസനയുക്തമായ ഭരണം BJPക്ക് മാത്രമേ കേരളത്തിൽ നൽകാൻ സാധിക്കൂ എന്ന് പ്രൂവ് ചെയ്യുന്ന, തെളിയിക്കുന്ന ദിവസങ്ങളാണ് സംജാതമാകാൻ പോകുന്നത്.
ആ ശരി, പക്ഷെ താങ്കൾ പറഞ്ഞ എന്താണ്? ശരി ശരി ശരി, പക്ഷെ പെട്ടു. പക്ഷെ താങ്കൾക്ക് പെട്ടു. താങ്കൾ പറഞ്ഞ എന്താണ്? താങ്കൾ പറഞ്ഞ എന്താണ്?
അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, ന്യായീകരിച്ച്
വ്യവഹാര വഴിയിൽ
അല്ലാതെ
മെഴുകരുത്.
പിണറായി വിജയൻ ഒരു
ആരാന്റെ
അറിയാതെ സത്യം
ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ
വെട്ടത്തിൽ
പറഞ്ഞാണല്ലോ, ന്യായീകരിച്ച്
അതിന് പ്രതിപക്ഷത്തിന്
മുതലെടുക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരൻ
മെഴുകരുത്.
ഗുണമുണ്ടാവുകയും കുഞ്ഞാലിക്കുട്ടിക്ക് മുഖ്യമന്ത്രിയാവാൻ സാഹചര്യം ഉണ്ടാക്കില്ല.
മെനക്കെടണ്ട.
നല്ല ഒന്നാം തരം രാഷ്ട്രീയ നീക്കമാണ് ഇതൊക്കെ എന്ന് താങ്കൾ സമ്മതിക്കുകയാണ് കേട്ടോ സുരേഷേ. ഞാൻ തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.